ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പം നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ദോശ ചുട്ട് കഴിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാനൊരു പാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാനൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് ഗീ ഒഴിച്ചൊന്ന് നന്നായിട്ട് തുടച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഞാൻ ദോശയാണ് നല്ല ഗീയൊക്കെ ചേർത്ത് നല്ല അടിപൊളി ഒരു ഗീ ദോശ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇന്നലെ നമ്മൾ അരി ഉഴുന്നൊക്കെ ആട്ടി ഇന്നലെ രാവിലെ ഞാൻ ദോശ ചമ്മന്തിക്കറിയൊക്കെ ഉണ്ടാക്കി. നോർമൽ ദോശയാണ് ഉണ്ടാക്കിയത്, നമ്മൾ ഗീ ഒന്നും ചേർക്കാത്ത ദോശയാണ് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് മാവ് ബാലൻസ് ഉണ്ടായിരുന്നേ, രാത്രി റമീസിന് ചുട്ട് കൊടുക്കാം എന്നുള്ള രീതിയിൽ ഞാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ രാത്രി അവൻ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നതുകൊണ്ട് ആ മാവ് ബാലൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ടിന്നിലോട്ട് ഒഴിച്ചങ്ങ് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ആ മാവെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഗീ ദോശ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് രാവിലെ അങ്ങനെ ഒരു ദോശ കഴിക്കണമെന്ന് തോന്നി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് രാവിലെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് പാനൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ ദോശയൊക്കെ മാവൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു നുള്ള് ഗീയാണ് കേട്ടോ, ഒരുപാട് ഗീയൊന്നും വേണ്ട. നമ്മൾ ഒരുപാട് ഗീയൊന്നും ഞാനങ്ങനെ ചേർക്കത്തില്ല കേട്ടോ. ഇങ്ങനെ ഒരു നുള്ള് ഗീ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ദോശ അങ്ങ് നല്ല ക്രിസ്പി ആവും കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ദോശ ചുട്ട് രാവിലെ കഴിക്കാം കേട്ടോ. അപ്പം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ നിങ്ങളെയും കൂടി ഷൂട്ട് ചെയ്ത് കാണിക്കാം എന്ന് വിചാരിച്ചേ. അപ്പം വീട്ടിൽ കുറച്ച് മൈദ മാവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മൈദ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കേക്ക് ഒരു 2-3 കേക്കൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ബാലൻസ് മൈദ മാവ് ഇങ്ങനെ കൂടുതലിരിക്കുകയായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം നോമ്പല്ലേ, നോമ്പിന് നമ്മളത് വെച്ചിരുന്നാലും ഒരുപാട് അങ്ങനെ ചിലവാകില്ല കേട്ടോ. ഇതിപ്പോൾ മേടിച്ചിട്ട് 1-1.5 മാസത്തോളം ആയി കേട്ടോ. ഞാനത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് വെട്ട് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ റമീസിന് ഭയങ്കര ഇഷ്ടമാണ് ഈ വെട്ട് കേക്ക്. അപ്പം ഞാൻ ഒരുപാടൊന്നും അവനങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറില്ല. ഇത് മൈദ അല്ലേ, നമ്മൾ മുട്ടയും മൈദയും ചേർത്ത് മാത്രം ഉണ്ടാക്കുന്നതാണ് ഈ വെട്ട് കേക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. ഇതേപോലെ ഇങ്ങനെ മൈദയൊക്കെ ഒരുപാട് ബാലൻസ് വരുന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കി ഒരു ടിന്നിലിട്ട് അടച്ച് വെക്കും കേട്ടോ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നല്ലൊരു ടേസ്റ്റാണ്. നല്ലൊരു കട്ടൻ ചായയും വെട്ട് കേക്കുമായിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റല്ലേ. അപ്പം നമുക്ക് ഇന്ന് എന്തായാലും വെട്ട് കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങളെയും കൂടി കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ കണവ കറി വെച്ചില്ലേ, അത് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നേ. രാത്രി ഫുഡൊന്നും ആരും കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഞാനങ്ങ് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനത് ഒരു പാനിലോട്ടാക്കി ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കാനായിട്ട് വെച്ചിട്ടുണ്ടേ.
അപ്പം ഞാൻ വിചാരിച്ചൊരു കട്ടൻ ചായയും കൂടി ഇട്ട് രാവിലെ നല്ല അടിപൊളിയായിട്ട് നല്ല ദോശ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമുക്ക് റമീസ് എണീച്ചതിന് ശേഷം ബാക്കി മാവ് എടുത്തുകൊണ്ട് വന്ന് അവനും കൂടി 2-3 ദോശ ചുട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കണവ റോസ്റ്റ് നല്ല അടിപൊളി ഇന്നലെ തന്നെ നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചതിന് ശേഷം ഞാൻ അപ്പോഴേ അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്ക് ദോശയുടെ കൂടെ കഴിക്കാം കേട്ടോ. നമുക്ക് വേറെ കറിയൊന്നും ഞാനിപ്പോൾ തയ്യാറാക്കുന്നില്ല. നമുക്ക് ദോശയ്ക്ക് കഴിക്കാൻ ഇതിന്നൊരു നുള്ള കറി മതി. നമ്മൾ നെയ്യൊക്കെ ചേർത്ത് നല്ല ക്രിസ്പി ദോശ ആക്കിയോണ്ട് നല്ല നമുക്ക് ഈ കറിയുടെ ആവശ്യം തന്നെ ഇല്ല കേട്ടോ. ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കഴിച്ചാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ കണവയൊക്കെ ഒന്നങ്ങ് ചൂടാക്കിയതിന് ശേഷം അങ്ങ് മാറ്റിയിട്ടുണ്ട്. നല്ലൊരു കട്ടൻ ചായ ഇടാനായിട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് പഞ്ചസാരയും തേയിലയും ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഒരുപാട് കടുപ്പമുള്ള കട്ടൻ ചായ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. ഒരു നല്ലൊരു കളറായിട്ടിരിക്കണം കേട്ടോ. നമ്മൾ നല്ലൊരു ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോഴത്തേക്ക് നല്ലൊരു കളറാവണമേ ആ ചായക്ക്. അപ്പം എനിക്ക് ആവശ്യത്തിനുള്ള മധുരമൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം കട്ടൻ ചായയൊക്കെ റെഡി ആയിട്ടുണ്ടേ. അപ്പം ഞാനൊരു കപ്പും ഒരു അരിപ്പും കൂടെ എടുത്തുകൊണ്ട് വന്ന് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ നേരിട്ട് ഗ്ലാസ്സിൽ ഒഴിക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ കപ്പിൽ അരിച്ചൊഴിച്ചതിന് ശേഷം ചായ ഗ്ലാസ്സിൽ ഒഴിച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് കുടിക്കാനുള്ള പരുവത്തിനുള്ള ചൂടാവും കേട്ടോ. അപ്പം നമ്മുടെ കട്ടൻ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നല്ല അടിപൊളി ഒരു വെട്ട് കേക്ക് ഉണ്ടാക്കുന്നത് നിങ്ങളെയും കൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾ വീഡിയോ കാണുന്നവരെന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ കട്ടൻ ചായയൊക്കെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ പരുവത്തിനുള്ള കടുപ്പം തന്നെ വന്നിട്ടുണ്ട്. ഒരുപാട് കറുത്ത ചായയുടെ എനിക്ക് അത്ര ഒരു ഇതില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള ദോശ ഞാനൊരു 2 ദോശയും ഒരു കുറച്ച് കറിയും എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിന്ന് ഉച്ചയ്ക്ക് ഈ കറിയൊക്കെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇന്നിപ്പം ഞാൻ വേറെ ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല. നമ്മുടെ കണവാക്കറിയും മോര് കറിയും ചോറും ഒക്കെ ഇന്നലെ രാത്രി തന്നെ ഫ്രിഡ്ജിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടി ഇന്നൊന്നും കൂടി ഒന്ന് അങ്ങ് ഓട്ടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലെ അവർ റമീസ് പുറത്തുനിന്ന് കഴിച്ചിട്ട് വന്നതിന് പണി കൊടുക്കണ്ടേ, ഇത് പാഴി പോവില്ലേ, അതുകൊണ്ട് ഇന്നതങ്ങ് ചിലവാക്കി തീർക്കാമെന്ന് വിചാരിച്ചേ. അപ്പം മോൻ നല്ല ഉറക്കമാണേ, ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം കുറച്ച് നേരം കിടന്ന് ഉറങ്ങും കേട്ടോ. അതിനൊക്കെ ശേഷം എണീച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ, കഴിച്ചെണീറ്റിട്ടുണ്ട്. അപ്പം ഞാൻ കഴിച്ച പാത്രമൊക്കെ അന്നങ്ങ് കഴുകി മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ നമുക്കൊന്നങ്ങ് തുടച്ച് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ എന്നും ഇങ്ങനെ തുടച്ചെടുക്കും കേട്ടോ. ഒരേ ദിവസം എന്നും ഞാനിങ്ങനെ എപ്പോഴും എപ്പോഴും തുടച്ച് വൃത്തിയാക്കി എടുക്കും. നന്നായിട്ടൊന്ന് തുടച്ചങ്ങ് വൃത്തിയാക്കി അവിടെയൊക്കെ അങ്ങ് നീറ്റാക്കിയതിന് ശേഷം നമുക്ക് കേക്ക് ഉണ്ടാക്കാം കേട്ടോ. സാധാരണ നമ്മൾ ക്രീം കേക്കൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾക്ക് ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ പുറത്തോട്ടൊക്കെ ചില സമയത്തൊക്കെ ഇങ്ങനെ വീഴുന്നതൊക്കെ കളറായിട്ടിങ്ങനെ നിൽപ്പുണ്ടേ. എന്നാലും ഞാനതൊക്കെ അങ്ങ് നല്ല നീറ്റായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കും കേട്ടോ.
അപ്പോൾ ഗ്യാസ് അടുപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ആ വാഷ് ബേസിനും കൂടി ഒന്നങ്ങ് കഴുകി വൃത്തിയാക്കിയെടുക്കാം. നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കി ഇട്ടതിന് ശേഷം നമുക്ക് വെട്ട് കേക്ക് ഉണ്ടാക്കാനായിട്ട് നിൽക്കാം കേട്ടോ. നമ്മളിപ്പം രാവിലെ തന്നെ കേക്കിനുള്ള മാവൊക്കെ ഒന്നങ്ങ് കൂട്ടി അങ്ങ് വെക്കും. വൈകുന്നേരം 5 മണിക്ക് ശേഷം നമുക്കതൊന്ന് പൊരിച്ചെടുക്കാമേ. ഇപ്പോഴ് നേരത്തെ തന്നെ നമ്മളത് പൊരിക്കൂല, വൈകുന്നേരമേ ഞാനത് പൊരിച്ചെടുക്കുള്ളൂ. അപ്പം നമ്മുടെ അടുക്കളയൊക്കെ അങ്ങ് നീറ്റാക്കി വൃത്തിയാക്കി ക്ലീനാക്കി എടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മുടെ വീട് വെച്ചിട്ട് 23 വർഷമായേ. അപ്പം നമ്മുടെ കിച്ചണൊക്കെ പഴയ മോഡലാണ്, സാരമില്ലല്ലേ, ഇതൊക്കെ തന്നെ അടിപൊളിയല്ലേ. നമുക്കിനി നമ്മുടെ കിച്ചണൊക്കെ അടിപൊളിയാക്കാം കേട്ടോ. അപ്പം ഞാൻ വാഷിംഗ് ബേസിനൊക്കെ ഒന്നങ്ങ് കഴുകി വൃത്തിയാക്കി എടുക്കണേ. അപ്പം നീറ്റാക്കി നല്ല ക്ലീൻ ക്ലിയർ ആക്കി ഇട്ടതിന് ശേഷം നമുക്ക് കേക്കിനുള്ള ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നോക്കാം കേട്ടോ. അപ്പം വെട്ട് കേക്ക് ഉണ്ടാക്കാനൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കുന്നു. എനിക്കും അറിയാം കേട്ടോ. പണ്ട് ഉമ്മായൊക്കെ ഉണ്ടാക്കുന്നത് കണ്ട് പഠിച്ചതാണ് കേട്ടോ. അന്നൊന്നും ഈ സ്റ്റാൻഡ് മിക്സറും ഹാൻഡ് മിക്സറും ഒന്നും ഇല്ലല്ലോ. അതൊന്ന് കൈകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ടേ. എൻ്റെ ഉമ്മായൊക്കെ പഞ്ചസാരയും മുട്ടയും കൂടി കൈകൊണ്ട് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുത്തതിന് ശേഷമാണ് ഈ ഇതിനുള്ള മാവൊക്കെ ഇട്ടൊന്ന് നന്നായിട്ട് ഞാൻ അവിടെ എടുക്കുന്നത്. അപ്പം മുട്ട കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മുട്ടയൊക്കെ ഒന്നങ്ങ് ഉടച്ചെടുക്കാം കേട്ടോ. 1 കിലോ മൈദ തികച്ച് വരൂലെന്ന് തോന്നുന്നു കേട്ടോ. ഒരു 3/4 കിലോ വരുമേ. അപ്പം ഞാൻ എന്തായാലും ഒരു 5 മുട്ട എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ വെള്ളമൊന്നും ചേർക്കത്തില്ല. ഈ മുട്ടയും പഞ്ചസാരയും അലിഞ്ഞ് വരുന്ന ആ ഒരു ഇത് വെച്ചാണ് നമ്മുടെ മൈദയൊക്കെ നന്നായിട്ട് നമ്മൾ കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ സ്റ്റാൻഡ് മിക്സറിലോട്ട് 5 മുട്ട ഉടച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പഞ്ചസാര വേണം കേട്ടോ. അപ്പം ഞാൻ ഈ കപ്പിന് 2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ടേ. പഞ്ചസാരയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് സ്റ്റാൻഡ് മിക്സറിൽ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതൊന്ന് നന്നായിട്ട് പതപ്പിച്ചെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ പണ്ടൊക്കെ അങ്ങനെ കൈ കൊണ്ട് അടിച്ചെടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് പതഞ്ഞൊന്നും വരത്തില്ല. ഇതിപ്പോൾ നമ്മൾ അടിച്ചെടുക്കുമ്പോൾ നല്ല നമ്മുടെ ക്രീം കേക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ അടിച്ച് പതപ്പിച്ചെടുക്കുന്ന കണക്ക് പതഞ്ഞു വരും കേട്ടോ. എന്നാലും നമുക്ക് മാവിലിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുമേ. അപ്പം ഞാൻ ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പഞ്ചസാരയൊക്കെ അങ്ങ് എടുത്ത സ്ഥലത്തോട്ട് അങ്ങ് തിരിച്ച് വെക്കാം കേട്ടോ. നമ്മൾ അവിടെ അവിടെ വെച്ചിരിക്കുമ്പോഴത്തേക്ക് പിന്നെ നമുക്കതൊരു ബുദ്ധിമുട്ടായി വരുമേ. അപ്പം ഞാൻ കൈയൊക്കെ അങ്ങ് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ടേ. അപ്പം ഞാൻ നമ്മുടെ സ്റ്റാൻഡ് മിക്സർ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് ഈ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതായതുകൊണ്ട് നമ്മുടെ ഈ സ്വിച്ച് ബോർഡിലൊന്നും അതിൻ്റെ ഇതാക്കാൻ പറ്റൂലേ. അപ്പോൾ അതിനൊരു ഫ്ലഗുണ്ട്, അത് വെച്ച് ഞാൻ അതൊക്കെ വെച്ച് ഞാൻ നമ്മുടെ മിക്സറൊക്കെ ഒന്ന് നന്നായിട്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുട്ട ബീറ്റ് ചെയ്യാനായിട്ട് മിക്സറിലോട്ട് വെച്ച് ഓണാക്കിയിട്ടുണ്ടേ. അപ്പോൾ ആ സമയത്ത് ഞാനിവിടെയൊക്കെ അങ്ങ് തുടച്ചങ്ങ് വൃത്തിയാക്കിയാണ്. നമ്മുടെ ബാക്കി സാധനങ്ങളൊക്കെ ഞാനങ്ങ് ഒതുക്കി മാറ്റി വെക്കുകയാണ് കേട്ടോ.
ഇതൊക്കെ നന്നായിട്ട് നല്ല അടിച്ച് പതഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് മാവിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു വെട്ട് കേക്കാണേ. അപ്പം ഞാൻ മുട്ട ഉടച്ചെടുത്തതിൻ്റെ മുട്ടത്തോട് നമുക്ക് കറിവേപ്പിലയുടെ മൂട്ടിലോട്ട് ഇട്ട് കൊടുക്കാമേ. അപ്പം ഞാൻ കറിവേപ്പിലയുടെ മൂട്ടിൽ മുട്ടത്തോട് ഇടാനായിട്ട് പോയപ്പോൾ എൻ്റെ ബേക്കിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാം, പൊന്നു എൻ്റെ ബേക്കിൽ നിന്ന് വരേണേ. ഞാൻ എവിടെ പോയാലും എൻ്റെ ബേക്കിൽ നിന്ന് വരും. നമുക്ക് റോട്ടിലാണ് മീൻ വരുന്നത് കേട്ടോ, ഓട്ടോയിൽ. ഞാൻ മീൻ മേടിക്കാനായിട്ട് ഇറങ്ങിയാൽ എനിക്ക് മുമ്പേ പൊന്നു എത്തും കേട്ടോ. മീനിൻ്റെ ഹോൺ അടിക്കുമ്പോൾ തന്നെ പൊന്നുവിനറിയാം ഞാൻ പുറത്തിറങ്ങുമെന്ന്. അപ്പോഴത്തേക്ക് എനിക്ക് മുമ്പേ പൊന്നു ഓടി, ഞാൻ ഗേറ്റ് തുറക്കുന്നതിന് മുമ്പ് അവൾ വെളിയിൽ ചാടിയിരിക്കുമേ. അപ്പം ഞാൻ നമുക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിലോട്ട് ഏലക്ക ചേർക്കണം കേട്ടോ. അപ്പോൾ ഏലക്കയൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് നല്ലൊരു ഫ്ലേവർ, നല്ലൊരു മണമല്ലേ. അപ്പം ഞാൻ ഗ്രാമ്പൂ, പട്ട അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കൂടി ഒരു ടിന്നിലിട്ട് വെച്ചിരിക്കുകയാണേ. നമുക്കിനിയിപ്പം ഓരോരോ ടിന്നിലൊക്കെ ആക്കി വെക്കണം കേട്ടോ. ഏലക്ക കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ കപ്പിലോട്ടൊന്ന് തട്ടിയിട്ടതിന് ശേഷം അതിൽ നിന്നും ഏലക്ക 1 2 3 4 5 എണ്ണം ഒന്ന് നുള്ളി പിറക്കി എടുക്കുകയാണേ. തോനെ ഏലക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലിട്ടിരിക്കുന്നത് കൊണ്ട് നമുക്കിങ്ങനെ കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇതിലോട്ടൊന്ന് തട്ടി ഒന്ന് നുള്ളി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു 2-3 സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പം നല്ലൊരു ഫ്ലേവർ കിട്ടുമേ. ഓൾറെഡി ചതച്ചിട്ടാലും മതി. ഇപ്പം ഇങ്ങനെ പഞ്ചസാരയും കൂടി ചേർത്തൊന്ന് അടിച്ചിടുമ്പോഴത്തേക്ക് നല്ലൊരു മണം കിട്ടും കേട്ടോ. അപ്പം ഞാൻ പഞ്ചസാരയും കൂടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു 2-3 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് ഒന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഈ നമ്മൾ പറയുമ്പോൾ അങ്ങ് കഴിഞ്ഞ് കേട്ടോ. ഈ വെട്ട് കേക്ക് എന്നൊക്കെ പറയുമ്പോൾ നല്ല ജോലിയുണ്ട്. ഇത് നനച്ചെടുക്കുന്നതിലും നന്നായിട്ടൊന്ന് കൈകൊണ്ട് നമ്മൾ ഞവടി എടുക്കുന്നതിലൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ കൈകൊണ്ട് നന്നായിട്ട് ഞവടി കുറച്ച് നേരം ഇങ്ങനെ വെച്ചിരിക്കണം. അത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കണം കേട്ടോ. പക്ഷേ അപ്പോഴത്തേക്ക് നമ്മൾ വൈകുന്നേരം ഇത് വെട്ടി ഒന്ന് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ബോൾ പോലെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. നമ്മൾ ഓൾറെഡി ഇതിൽ ഈസ്റ്റൊന്നും ചേർക്കാറില്ല. വേണമെങ്കിൽ ഒരു നുള്ളു സോഡ, ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതുപോലും ചേർത്ത് കൊടുത്തിട്ടില്ലേ. അപ്പം ഞാൻ ഏലക്കയും പഞ്ചസാരയും കൂടി ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വന്നപ്പം നമ്മുടെ ഏലക്കയുടെ തോലൊക്കെ അങ്ങ് മുകളിലോട്ടായി കിടക്കുന്നു കേട്ടോ. അതൊക്കെ ഞാനങ്ങ് കൈകൊണ്ടങ്ങ് നുള്ളി പിറക്കി എടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കി നമുക്ക് പൊടി നമ്മുടെ ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കാമേ. ഇപ്പം ഞാൻ ബാറ്ററൊക്കെ അങ്ങ് ഓഫ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നല്ല പ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയൊന്നും ഇങ്ങനെയൊന്നും വരണ്ട. നമ്മൾ മറ്റേ കേക്ക് ഉണ്ടാക്കുന്ന സമയത്താണ് ഇതുപോലെ വന്നിരുന്നുവെങ്കിൽ നമ്മളെ കേക്ക് നല്ല ഹൈറ്റ് കിട്ടുമായിരുന്നു കേട്ടോ. സാധാരണ അങ്ങനെ വരാറുണ്ട്. ഇതിപ്പം നമ്മൾ 3-4-5 മുട്ട ഒരുമിച്ച് അടിച്ച് പതപ്പിച്ചെടുത്തല്ലേ, അതുകൊണ്ട് നല്ല ഹെവി ആയിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്.
അപ്പം ഞാൻ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതും കൂടി ചേർത്ത് സ്റ്റാൻഡ് മിക്സർ ഒന്നും കൂടി ഒന്നങ്ങ് ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്ത നമ്മുടെ പഞ്ചസാരയും ഏലക്കയൊക്കെ നമ്മളൊന്ന് അടിച്ചെടുത്തതല്ലേ, അതിപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ അങ്ങ് വെച്ചിരിക്കുമ്പോൾ ഇതിലൊരു സൈസ് ഇറമ്പുണ്ട് കേട്ടോ. പെട്ടെന്ന് ആ ഇറമ്പ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതെല്ലാം ഞാൻ വെള്ളത്തിലോട്ടങ്ങ് പൈപ്പ് തുറന്നൊന്ന് വെള്ളമൊക്കെ നിറച്ചങ്ങ് വെച്ചിട്ടുണ്ടേ. നമുക്കൊന്ന് അതങ്ങ് കഴുകി അപ്പുറത്തെ കിച്ചണിലോട്ട് കൊണ്ടങ്ങ് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കാമല്ലോ. എനിക്ക് നല്ല എളുപ്പമാണേ നമ്മുടെ ഈ മിക്സിയുടെ ജാറ് പെട്ടെന്ന് എല്ലാത്തിനും പൊടിച്ചെടുക്കാനും നമുക്ക് മീൻ കറിക്ക് അരച്ചെടുക്കാൻ വരെ നല്ല എളുപ്പമാണ് കേട്ടോ. നമ്മൾ വലിയ ജാർ എടുക്കുന്നതിനെക്കാട്ടി ഈ ചെറിയ ജാറിൽ നമ്മൾ ചെറിയ കുടുംബമല്ലേ, നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മൈദ ഞാൻ അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അരിച്ചെടുത്ത മാവൊക്കെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ടേ. അപ്പം മുട്ടയൊക്കെ നല്ല അടിപൊളിയായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഈ ബാറ്റർ ഇതിലോട്ട് ഒഴിച്ച് കൈകൊണ്ട് നന്നായിട്ട് പുട്ടിന് മാവ് നമ്മൾ നനച്ചെടുക്കൂലേ അതേപോലെ ഒന്ന് പൊഴിച്ച് പൊഴിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷമേ ഇത് കൈകൊണ്ട് കൂട്ടിയെടുക്കാവൂ. എങ്കിലേ നമ്മുടെ കേക്കിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റായി വരും. അല്ലാതെ നമ്മൾ കൈകൊണ്ട് എല്ലാം കൂടി ഒരുമിച്ച് ഇടിച്ച് കൂട്ടിയെടുത്താൽ കേക്ക് ഒരു പൊടി പോലും ശരിയാവത്തില്ല. കേക്കിൻ്റെ ഉള്ള് ഒരു വല്ലാതെ ഒരു ഭയങ്കര കട്ടിയായിട്ടിരിക്കും കേട്ടോ. സാധാരണ വെട്ട് കേക്ക് ഒന്ന് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്, എന്നാലും അത് നനച്ചെടുക്കുന്നതിനൊരു ഇതുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന നന്നായിട്ട് നമ്മുടെ ബാറ്റർ ചേർത്ത് നമ്മുടെ മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ബാറ്ററും കൂടി കുറച്ചും കൂടി ഒഴിച്ചൊന്ന് കൈകൊണ്ട് നന്നായിട്ട് കൂട്ടിയെടുക്കാം. പക്ഷേ നല്ല അടിപൊളിയായിട്ട് തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഇത് നന്നായിട്ട് നമുക്ക് കൈകൊണ്ട് നല്ല ഇടിച്ച് നല്ല പരത്തി കുഴച്ചെടുക്കാം കേട്ടോ. ഇപ്പം തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ വീതിയുള്ളൊരു പാത്രവും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാനും പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നല്ല അടിപൊളിയായിട്ടൊന്ന് ഇടിച്ച് കുത്തിയൊക്കെ ഒന്ന് കുഴച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് അങ്ങ് തുടച്ച് വൃത്തിയാക്കിയിടേണ്. ഞാനൊരു പാത്രം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിലോട്ട് കുറച്ച് ഗീ ചേർത്തൊന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് തേച്ച് എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ കുഴച്ചെടുത്ത മാവ് നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം. കേക്കിൻ്റെ ബാറ്റർ നമുക്കിതിലോട്ട് വെച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. കുറച്ച് നേരമൊന്നല്ല, ഇപ്പം തന്നെ സമയം ഒരു എനിക്ക് തോന്നുന്നു 11 12 മണിയേ ആയിട്ടുള്ളേ. ഇതിനിടയിൽ ഞാൻ കേക്കിനുള്ള മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ പാത്രം ഉണങ്ങിയിരിക്കണേ, അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുക. നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് കുതിർന്ന് വരുമ്പോൾ കഴുകിയെടുക്കാൻ നല്ലൊരു എളുപ്പമാണ്. എടുത്ത ഗീയൊക്കെ ഞാനങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു അടപ്പെടുത്തുകൊണ്ട് വരാം.
അടപ്പെടുത്തുകൊണ്ട് വന്ന് നമ്മുടെ കേക്കിൻ്റെ നമ്മൾ കുഴച്ചെടുത്ത ആ ബാറ്ററിലോട്ട് വെച്ച് അടച്ചു വെക്കാം കേട്ടോ. കുറച്ച് നേരം ഇരിക്കട്ടെ, നമ്മുടെ ഉച്ചയ്ക്കുള്ള ജോലികളെല്ലാം കഴിയുന്നത് വരെ ഇരിക്കട്ടെ. അപ്പം ബാക്കിയുള്ള ജോലികളെല്ലാം കഴിഞ്ഞ് കുളിച്ച് ബാക്കിയെല്ലാം ഉച്ചയൂണൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടേ. അപ്പോൾ ഇപ്പോൾ തന്നെ വൈകുന്നേരം ഒരു 5-5:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഫ്രഷായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഞാൻ ഒന്നങ്ങ് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കണേ. നമ്മൾ ഈ പാത്രത്തിൽ വെച്ച് ഒന്ന് പരത്തിയെടുത്താൽ പറ്റത്തില്ല കേട്ടോ. ഇതിങ്ങനെ ഈ കൗണ്ടർ ടോപ്പിലിട്ട് തന്നെ നന്നായിട്ടൊന്ന് പരത്തി വെട്ടിയെടുക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ടേ. അപ്പം നമുക്ക് ചപ്പാത്തി നമ്മൾ പരത്തിയെടുക്കുന്ന കുഴലാണേ, അത് വെച്ചൊന്ന് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. എത്രത്തോളം പരത്താൻ പറ്റും, നമുക്ക് എത്ര കട്ടി വേണം, നമുക്ക് എത്ര കേക്ക് എങ്ങനെ ഏത് രീതിയിൽ വെട്ടിയെടുക്കണം, അതൊക്കെ അവരവരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം എനിക്കിഷ്ടപ്പെട്ട ഒരു രീതിയിലാണ്, സാധാരണ നമ്മൾ കേക്ക് എങ്ങനെയാണോ വെട്ടിയെടുക്കുന്നത് ആ രീതിയിലാണ് ഞാൻ വെട്ടിയെടുക്കുന്നത്. ഇതിൻ്റെ ഈ സൈഡൊക്കെ ഞാനങ്ങ് വെട്ടി മാറ്റിയിട്ട് ഇടയ്ക്ക് നിന്ന് ഇങ്ങനെ വെട്ടിയെടുത്ത് കേക്ക് മുറിച്ചെടുക്കും കേട്ടോ. ഒരുപാട് വലുത് വേണ്ട കേട്ടോ, ചെറിയ ചെറിയ കേക്കാണ് നല്ലത്. ഒരുപാട് വലിയ കേക്കിനെക്കാട്ടി ഇങ്ങനെ കുഞ്ഞിത് കേക്കാണ് നല്ലത്. നമുക്ക് ടിന്നിലിട്ട് വെച്ചാലും കാണാനും നല്ല രസമുണ്ട്, കഴിക്കാനും നല്ല രസമുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെട്ടിയെടുത്തിട്ട് ഇതിൻ്റെ നടുഭാഗത്ത് ഒന്നും കൂടി ഒരു വര ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയിലിടുമ്പോൾ ഇങ്ങനെ നല്ല ബൗൾ പോലെ പൊങ്ങി വരുമേ. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് വെട്ടിയിട്ട് നടുഭാഗത്തോട്ടൊരു വരയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ബാറ്റർ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മുട്ടയൊന്നും കൂടി പോവരുത്, ഇതിൽ വെള്ളം ചേർത്ത് കുഴയ്ക്കുകയും ചെയ്യരുതേ, വെറും മുട്ടയിൽ മാത്രം കുഴച്ചെടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ളതൊക്കെ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് കുറച്ചൊന്ന് പൊരിച്ചെടുത്തതിന് ശേഷം ബാക്കി രാത്രി പൊരിച്ചെടുക്കാം. അപ്പം ഞാനൊരു ചീനിച്ചട്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി നമ്മുടെ ചീനിച്ചട്ടിയൊക്കെ ഒന്നങ്ങ് ചൂടായതിന് ശേഷം ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഇങ്ങനെ വറുത്തെടുക്കണ്ടേ നമുക്ക്, നമ്മൾ എണ്ണ മുക്കാൽ ഭാഗമെങ്കിലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ വെട്ടിയെടുത്ത കേക്കിൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് ഇപ്പം തന്നെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ടേ. കണ്ടാ, ഡബിൾ സൈസ് ആവുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചിരുന്നാലും നമുക്ക് ഇത് ഇരിക്കും കേട്ടോ, കുറച്ച് ദിവസമൊക്കെ ഇരിക്കും. പെട്ടെന്നൊന്നും പാഴിയൊന്നും പോവില്ല കേട്ടോ. നമുക്ക് ടിന്നിലൊക്കെ ഇട്ട് അടച്ച് വല്ലപ്പോഴൊക്കെ നമ്മളൊരു കട്ടൻ ചായയൊക്കെ കുടിക്കുമ്പോൾ രണ്ട് കേക്കൊക്കെ എടുത്ത് നമുക്ക് കഴിക്കാം. ഇത് എപ്പോഴും ഒന്നും ആക്കണ്ട കേട്ടോ, മൈദ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഗോതമ്പ് മാവിലും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടേ. ആശീർവാദിൻ്റെ ഗോതമ്പ് മാവിലും കേക്ക് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. കുഞ്ഞിലെ റമീസിന് അപ്പോൾ സ്കൂളിൽ പോയിട്ടൊക്കെ വരുമ്പോൾ ഞാൻ മൈദ കൊടുക്കണ്ട എന്ന് വിചാരിച്ച് ആശീർവാദിൻ്റെ ഗോതമ്പ് മാവിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ലതായിരുന്നേ, ഇതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കേക്കൊക്കെ ഞാൻ പൊരിച്ച് കോരിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ രണ്ടാമതിട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ എണ്ണയുടെ ഇത് നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇതിൽ ഇനി കേക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി. കുറച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ രണ്ടാമത്തെ കേക്കും രണ്ടാമതിട്ട കേക്കും റെഡിയായി. നല്ല അടിപൊളി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കിതുപോലെ എല്ലാവർക്കും ഇതുപോലെയൊക്കെ തയ്യാറാക്കി നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ നമ്മളിത് കൈ കൊണ്ട് നന്നായിട്ട് മാവ് കുഴച്ചെടുക്കുന്നത് കണക്കിരിക്കും കേട്ടോ ഈ കേക്കിൻ്റെ ടേസ്റ്റ്. ഒരുപാട് ഇതിൽ വെള്ളം തൊടേ ചെയ്യരുത്. വെള്ളത്തിൻ്റെ ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ കൈ കൊണ്ട് പോലും തൊട്ട് എടുക്കരുത്. മുട്ടയിൽ തന്നെ ഇത് നനച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ കേക്കൊക്കെ പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി വെട്ട് കേക്കാണേ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കട്ടൻ ചായയും കൂടി ഇട്ട് 2-3 കേക്ക് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ മാത്രമേ ഉള്ളേ. ഓരോരുത്തരൊക്കെ ഉറക്കമൊക്കെ എണീച്ച് ചോറൊക്കെ കഴിച്ച് അവരോരോ കാര്യങ്ങളൊക്കെ നോക്കി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ 2-3 കേക്ക് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഒരു കുഞ്ഞ് കട്ടൻ ചായയാണ് ആവശ്യത്തിനുള്ള മധുരവും ഒരു കുഞ്ഞ് കടുപ്പമൊക്കെ ചേർത്ത് നല്ല അടിപൊളി ഒരു കട്ടൻ ചായയും കൂടി ഇട്ടെടുക്കാം. അപ്പം തേയിലയും പഞ്ചസാരയൊക്കെ ഞാൻ എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ സമയം ഒരുപാടായി, സന്ധ്യയായി കേട്ടോ. മതി, നമുക്ക് ഈ സമയമാകുമ്പോഴല്ലേ ചായയൊക്കെ കുടിക്കാനൊരു ഇതൊക്കെ വരുന്നത്. അപ്പം ഞാൻ ചായയൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു ഗ്ലാസ്സിലോട്ട് ചായ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ബേക്കിൽ നിന്ന് തന്നെ പൊന്നു കറങ്ങി നടക്കുകയാണേ. ഞാനൊരു കേക്ക് എടുത്ത് പൊന്നൂന് ഒടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിട്ട് പൊന്നു കുറച്ച് നേരം കൊണ്ട് കടിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അവൾക്ക് മധുരം ഇഷ്ടമാണേ. നല്ല നമ്മൾ പാൽപ്പായസമൊക്കെ വെക്കുമ്പം വെർമസിലിയൊക്കെ നമ്മൾ പാലൊക്കെ ചേർത്ത് പായസം വെക്കുമ്പോഴത്തേക്ക് കുറച്ച് ഒരു കിണ്ണി ഒരു ചെറിയൊരു ബൗളിൽ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് നക്കി കുടിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്, മധുരം ഭയങ്കര ഇഷ്ടമാണേ. അപ്പം ഞാൻ കേക്കും കട്ടൻ ചായയൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. നമുക്ക് ഹാളിലോട്ട് പോയിരുന്ന് കഴിക്കാം കേട്ടോ. ഞാനൊരു ഭംഗിക്ക് വേണ്ടി ഇത്രയും കേക്കൊക്കെ എടുത്തതാണേ. ഒന്നോ രണ്ടോ കേക്ക് മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇരിക്കുന്നതിന് മുമ്പ് പൊന്നു ചെയറിലിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇറങ്ങ് ഇറങ്ങുന്നൊക്കെ പൊന്നുവിൻ്റെ അടുത്ത് പറയാണ്. പൊന്നു ഒരു വിധത്തിൽ ഇറങ്ങൂല, ഞാൻ തട്ടി അങ്ങ് താഴോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം
അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.